ഏബലേ, ഏബലേ, ഡാഡി ചെന്ന് കൊണ്ടുടാ, എനിക്ക് വയ്യാന്ന് പറയടാ.
വയ്യേ?
വയ്യാടാ,
എന്താ പറ്റി?
എനിക്ക് വയ്യാന്ന് പറ.
ഡാഡി വിളിക്കണോ?
ഡാഡിയോട് ചെന്ന് പറ.
ഡാഡിയേ, ഡാഡിയേ.
എന്തോ ഞാൻ കിടന്ന് വിളിക്കുന്നില്ല. എന്തുവാടാ രാത്രി?
അമ്മച്ചിക്ക് വയ്യ.
അമ്മച്ചിക്ക് വയ്യേ?
ആ, അറിയത്തില്ല, ഡാഡി വിളിക്കാൻ പറഞ്ഞു.
എന്തോ കുഴപ്പമെന്തോ? അയ്യോ, രാത്രി എന്തോ എന്തോ അമ്മേ?
വയ്യാടാ എനിക്ക്,
ഏ
എനിക്ക് വയ്യ, എനിക്ക് വയ്യടാ.
എന്തോ പറ്റി? ചുമയാന്നോ?
ചുമയുണ്ട് എനിക്ക്, ഓക്കാനം വരുവൊക്കെ ചെയ്യുവാ ഏതാണ്ടൊക്കെ.
എന്നാ എണ്ണീര് ആശുപത്രി പോ.
ആശുപത്രിയിലൊന്നും പോണ്ട,
ഏ വയ്യാതെ ഞാൻ ഞാൻ അടുത്ത് വന്നിരുന്ന അസുഖം മാറുമോ? എണ്ണീര്
വേണ്ട, വേണ്ട, വരുന്നില്ലടാ, ഞാൻ ആശുപത്രി വരുന്നില്ല.
എണ്ണിക്കോ അമ്മേ. പിന്നെ എന്തിനാ ഞാൻ ഇവിടെ വന്ന് മമ്മിയുടെ കൂടെ ഇരുന്നാ മതിയോ?
നിന്നെ കണ്ടാ മതി എനിക്ക്.
എണ്ണീര്
എണീക്ക അമ്മച്ചി, ആശുപത്രി പോ, എണീക്ക്.
എണ്ണീര് അമ്മ ആശുപത്രി പോയി രാത്രി ഇനി കിടന്ന് മെനക്കിടന്നേ. എന്നെ കണ്ടാ മതി, എന്നെ കണ്ടാ ഞാൻ എന്ത് ഡോക്ടറോ? ആ എണ്ണീര് ഒരു എന്നാ ഒരു ഞാൻ എന്താണ്ടേ ആ ഒന്ന് ഇതാ വരുന്നു, ഇപ്പം വരാം. നീ ഇവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു, മമ്മിക്ക് വയ്യ അവിടെ
ഞാൻ
ഫോൺ കുത്തിക്കൊണ്ടിരിക്കുന്നു. നീ കേട്ടില്ലേ? ഞാൻ നിന്നെ വിളിച്ചിട്ടില്ലേ അങ്ങോട്ട് പോയേ? നീ അങ്ങോട്ട് വന്ന് നോക്കാം, നീ ഇവിടെ വന്ന് ഫോണിൽ കളി കളിക്കുമെന്നോ? അതാ എൻ്റെ മര്യാദ. ഒരാൾക്ക് വയ്യാന്ന് പറയുമ്പോൾ ഇങ്ങനെയാണോ വേണ്ടിയേ? ഫോണാന്നോ വലുത്?
വയ്യെങ്കിൽ ആശുപത്രി കൊണ്ടു ആ കൊണ്ടു.
ആശുപത്രി കൊണ്ടുപോകണോ? അത് നിനക്കെന്ത് ജോലി? നിനക്ക് വന്നൂടെ എൻ്റെ കൂടെ? ഒരാൾ വയ്യാന്ന് പറയുമ്പോൾ പോട്ടെ, ഒന്ന് ഒന്ന് വന്നൊന്ന് സംസാരിക്കേ.
എന്നോട് കാണിച്ചതെല്ലാം എനിക്കറിഞ്ഞൂടെ?
ഏ വയ്യാത്തപ്പോഴാണല്ലേ കാണിക്കുന്നേ? എന്തോ കാണിക്കാനേ, എന്തോ കാണിക്കാനേ?
എന്തിനാ ഇങ്ങനെ അലർന്നേ?
പിന്നെ ഒരാൾക്ക് സുഖമില്ലെന്ന് പറയുമ്പോൾ ഒന്ന് പോയി കാണിയടിക്കുക. ആർക്കും വരാം അസുഖമൊക്കെ.
ഞാൻ വരുന്നില്ല, അങ്ങ് പോയി കൊണ്ടുവരാം.
എന്നും ഈ ആരോഗ്യമൊന്നും കാണത്തില്ല കേട്ടോ. ഒന്ന് വന്ന് നോക്കിയോ എടുക്കുക കഴിയുമ്പോൾ തന്നെ പകുതി അസുഖം മാറി. ചിലപ്പോൾ ആ മൂശാട്ടയും ചിലപ്പോൾ ആ ദേഷ്യം കൊണ്ടായിരിക്കും അത്.
വയ്യാത്ത ആളല്ലേ ഇങ്ങനെ പ്രസംഗിക്കാതെ എളുപ്പം പോയി ആശുപത്രി കൊണ്ടുവന്ന് നോക്ക്. നീ എന്നെ നന്നാക്കാൻ നിൽക്കുന്നു.
ഒത്തിരി ഇരിക്കുന്നു. വാ
എണീക്ക അമ്മച്ചി,
ഞാൻ ഞാൻ വരുന്നില്ലടാ, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, കുഴപ്പമില്ല.
ഞാൻ പിടിക്ക. ഏ വാ. പിന്നെ എന്തിനാ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയില്ലയോ?
നീ നിന്നെ കണ്ടാ മതി മോനെ. ഞാൻ വരുന്നില്ല മോനെ,
മുന്നോട്ട് വാ അമ്മി, ആശുപത്രി
എണീക്ക അമ്മച്ചി,
ഞാൻ
പോയിട്ട് വാ
ആശുപത്രി പോ.
വരുന്നില്ല.
വാ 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 വാ.
വയ്യല്ലോ, ആശുപത്രി പോ.
പിന്നെ ഞാൻ പിടിച്ചോളാം, പിടിയടാ.
അയ്യോ എന്റെ അമ്മച്ചി.
പയ്യ നടക്കും.
വാ, വിഷമിക്കണ്ട.
ഉം. പിടിച്ചോണോടാ.
യോ.
ആ, നീ പോയി വണ്ടി എടു. അത് ഉറക്ക. വാ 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 ചെയ്യണ്ട. നീ എന്തിനാ ഇങ്ങനെ പാട്ടോട്ട് നോക്കുന്ന? എന്തിനാ എന്തിനാ ഇതെന്തിനാ വരുന്നത്? നീ നിനക്കുള്ളവരൊക്കെ വരുമ്പോ ഇതേപോലെ നീ പെരുമാറിയാ മതി കേട്ടോ. വാ, വണ്ടി എടുത്തുണ്ടോ അതേപോലെ. നീ അവിടെ നിന്നാ മതി. നീ വേണ്ട, ഞാൻ കറിയാൻ കൊണ്ടുപോയി.
ഞാൻ വരാം.
വേണ്ട.
അമ്മ എങ്ങോട്ട് പോവാ അമ്മേ? നമുക്ക് ആശുപത്രി പോവാം. എനിക്കൊരു സമാധാനവുമില്ല.
നിനക്കെന്ത് സമാധാനമില്ലാത്ത? ഡാഡി അച്ഛനും കൂടെ പോയില്ലേ? നമ്മളിവിടെ പോണോ?
അതിന് നമുക്കും പോവാം മമ്മി.
നമ്മള് പിള്ളേര് വാടി ഇങ്ങോട്ട്, അമ്മ ഉറങ്ങാൻ പോ.
മമ്മി ഇങ്ങോട്ട് വാ അമ്മി, ഞാനല്ലേ വിളിക്കുന്നേ.
നീ എന്നെ വലിച്ചിടുന്ന എന്തിനാ? ഈ രാത്രി നമുക്ക് പോണോ?
ആ പോണം.
എന്നാ ബാ, നിനക്ക് സമാധാനം ഉണ്ടാവട്ടെ. ഞാൻ രാത്രി അവിടെ പോയി ആശുപത്രിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കാം.